നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ വന്യജീവി സങ്കേതങ്ങളും എടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര പ്രായോഗികമായ കാര്യമല്ല. അതുകൊണ്ട് നമ്മളെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള വന്യജീവി സങ്കേതങ്ങളാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് എവിടെ എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ തെറ്റിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ആൻഡമാൻ നിക്കോബാറിലാണ്. എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയാണ്. അപ്പം ഓപ്ഷനിൽ ചിലപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ ആൻഡമാൻ നിക്കോബാറും മഹാരാഷ്ട്രയൊക്കെ തരുമ്പോൾ നിങ്ങൾ മഹാരാഷ്ട്ര സെലക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ ഉള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ആൻഡമാൻ നിക്കോബാറിലാണ്. അടുത്തതായിട്ട് ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ റാൻ ഓഫ് കച്ച് ആണ്. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? റാൻ ഓഫ് കച്ച്. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം അങ്ങനെ അധികം ചോദിച്ചിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ ഇത്തവണ ചോദിച്ചാലോ. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ബോറാണ്. അപ്പോൾ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? ബോറാണ് ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം. ആദ്യമായിട്ട് ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കിയ വന്യജീവി സങ്കേതം നാഗാർജുന ശ്രീശൈലമാണ്. എന്താണ്? ആദ്യമായിട്ട് ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കിയ വന്യജീവി സങ്കേതം നാഗാർജുന ശ്രീശൈലമാണ്. നമുക്ക് ധാരാളം എന്താണ് പക്ഷി സങ്കേതങ്ങളും നാഷണൽ പാർക്കുകളും എല്ലാം പഠിക്കാനുണ്ട്. അതെല്ലാം കൂടി ഒരൊറ്റ എപ്പിസോഡിലാക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നാഷണൽ പാർക്കുകളും പക്ഷി സങ്കേതങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളും ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, വന്യജീവി സങ്കേതങ്ങളും ഒക്കെ മറ്റ് എപ്പിസോഡുകളിലായിട്ട് എടുക്കും. അപ്പോൾ ഈ എപ്പിസോഡിൽ ഇന്ത്യയിലെ മുഴുവൻ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ആൻഡമാൻ നിക്കോബാറിലാണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം റാൻ ഓഫ് കച്ചാണ്. ഏറ്റവും ചെറുത് ബോറിലാണ്. ആദ്യമായിട്ട് ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കിയ വന്യജീവി സങ്കേതം നാഗാർജുന ശ്രീശൈലമാണ്.
അപ്പോൾ ഒന്നും കൂടി പറയാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ആൻഡമാൻ നിക്കോബാറിലാണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം റാൻ ഓഫ് കച്ചിലാണ്. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ബോറിലാണ്. അതുപോലെ ആദ്യമായിട്ട് ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കിയ വന്യജീവി സങ്കേതം നാഗാർജുന ശ്രീശൈലമാണ്. ഇനി കുറച്ച് പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗൗതമ ബുദ്ധ വന്യജീവി സങ്കേതം. ഗൗതമ ബുദ്ധ വന്യജീവി സങ്കേതം ഗയ, ബീഹാറിലാണ്. ഗൗതമ ബുദ്ധ ഗയ ബീഹാറിലാണ്. ബുദ്ധന്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മഹാവീർ ചേർത്തുള്ളത് നോക്കാം. ഭഗവാൻ മഹാവീർ വന്യജീവി സങ്കേതമുണ്ട്, അത് ഗോവയിലാണ്. അപ്പോൾ ഗൗതമ ബുദ്ധ വന്യജീവി സങ്കേതം ബീഹാറിലും ഭഗവാൻ മഹാവീർ വന്യജീവി സങ്കേതം ഗോവയിലുമാണ്. ഗൗതമ ബുദ്ധ ബീഹാർ, മഹാവീറിന്റെത് ഗോവ. വിക്രമശില. വിക്രമശില എവിടെയാണ്? ബീഹാറിലാണ്. അപ്പോൾ ബീഹാറിലെ രണ്ട് വന്യജീവി സങ്കേതങ്ങളാണ്, ഒന്ന് ഗൗതമ ബുദ്ധയും മറ്റൊന്ന് വിക്രമശിലയും. അപ്പോൾ വിക്രമശിലയും ഗൗതമ ബുദ്ധയും. അത് കഴിഞ്ഞ് ചമ്പൽ വന്യജീവി സങ്കേതമുണ്ട്. ചമ്പൽ വന്യജീവി സങ്കേതം മധ്യപ്രദേശിലാണ്. ചമ്പൽ മധ്യപ്രദേശിലാണ്. പലമാവു ജാർഖണ്ഡിലാണ്. പലമാവു വന്യജീവി സങ്കേതം ജാർഖണ്ഡിലാണ്. പുഷ്പഗിരി വന്യജീവി സങ്കേതമുണ്ട്, അത് കർണാടകയാണ്. പുഷ്പഗിരി വന്യജീവി സങ്കേതം കർണാടക. പോപ്പിട്ടോറ വന്യജീവി സങ്കേതം ആസാം. എവിടെയാണ്? ആസാമിലാണ് പോപ്പിട്ടോറ വന്യജീവി സങ്കേതം. മഞ്ചീര വന്യജീവി സങ്കേതം തെലങ്കാന. മഞ്ചീര എവിടെയാണ്? തെലങ്കാന. അപ്പോൾ ഗൗതമ ബുദ്ധ വന്യജീവി സങ്കേതം ബീഹാറിലാണ്, മഹാവീർ വന്യജീവി സങ്കേതം ഗോവയിലാണ്, വിക്രംശിലയും ബീഹാറിലാണ്, ചമ്പൽ മധ്യപ്രദേശിലാണ്, പലമാവു ജാർഖണ്ഡിലാണ്, പുഷ്പഗിരി വന്യജീവി സങ്കേതം കർണാടകയിൽ, പോപ്പിട്ടോറ വന്യജീവി സങ്കേതം എവിടെയാണ്? അസമിലാണ്. മഞ്ചീര വന്യജീവി സങ്കേതം തെലങ്കാനയിലും. ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതമുണ്ട്. ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം ഉത്തർപ്രദേശിലാണ്. ചന്ദ്രപ്രഭ എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. തൃഷ്ണ വന്യജീവി സങ്കേതം ത്രിപുരയിലാണ്. തൃഷ്ണ ത്രിപുര. തൃഷ്ണ വന്യജീവി സങ്കേതം ത്രിപുരയിലാണ്. സിംലിപാൽ വന്യജീവി സങ്കേതമുണ്ട്, അത് ഒഡീഷയിലാണ്. സിംലിപാൽ ഒഡീഷ. ഗൗതമ ബുദ്ധ വന്യജീവി സങ്കേതം ബീഹാർ, മഹാവീർ വന്യജീവി സങ്കേതം ഗോവ, വിക്രംശില ബീഹാറിലാണ്, ചമ്പൽ മധ്യപ്രദേശിലാണ്, പലമാവു ജാർഖണ്ഡിലാണ്, പുഷ്പഗിരി കർണാടകയിലാണ്, പോപിട്ടോറ വന്യജീവി സങ്കേതം ആസാമിലാണ്, മഞ്ചീര വന്യജീവി സങ്കേതം തെലങ്കാന, ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്, തൃഷ്ണ വന്യജീവി സങ്കേതം എവിടെയാണ്? ത്രിപുര. സിംലിപാൽ വന്യജീവി സങ്കേതം ഒഡീഷ.
കുറച്ചുകൂടിയുണ്ട്. അത് മത്തേരാൻ വന്യജീവി സങ്കേതം. മത്തേരാൻ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് മത്തേരാൻ വന്യജീവി സങ്കേതം. കോറിങ്ക വന്യജീവി സങ്കേതമുണ്ട്, അത് ആന്ധ്രാപ്രദേശിലാണ്. കോറിങ്ക ആന്ധ്രാപ്രദേശ്. ഗരംപാനി ആസാമിലാണ്. ഗരംപാനി വന്യജീവി സങ്കേതം ആസാം. ഖാന പക്ഷി സങ്കേതമുണ്ട്, അത് രാജസ്ഥാനിലാണ്. ഒന്ന് ഓർക്കുക, അതൊരു പക്ഷി സങ്കേതമാണ്. അത് ഖാന പക്ഷി സങ്കേതം രാജസ്ഥാൻ. ഗുംതി വന്യജീവി സങ്കേതമുണ്ട് പശ്ചിമ ബംഗാൾ. ഗുംതി വന്യജീവി സങ്കേതം പശ്ചിമ ബംഗാൾ. ബുക്സയും പശ്ചിമ ബംഗാളിലാണ്. ഗുംതിയും ബുക്സയും പശ്ചിമ ബംഗാളിലാണ്. പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലാണ്. അതുപോലെ ഗിർ വനങ്ങൾ കേട്ടിട്ടില്ലേ? ഗിർ വന്യജീവി സങ്കേതം ഗുജറാത്തിലാണ്. അപ്പം മത്തേരാൻ മഹാരാഷ്ട്ര, കോറിങ്ക ആന്ധ്രാപ്രദേശ്, ഗരംപാനി ആസാം, ഖാന പക്ഷി സങ്കേതം രാജസ്ഥാൻ, ഗുംതി വന്യജീവി സങ്കേതം പശ്ചിമ ബംഗാൾ, ബുക്സ പശ്ചിമ ബംഗാൾ, പെരിയാർ വന്യജീവി സങ്കേതം കേരളം, ഗിർ ഗുജറാത്ത്. വന്യജീവി സംരക്ഷണത്തിനായിട്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഹൈദരാബാദാണ്. വന്യജീവി സംരക്ഷണത്തിനായിട്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം അത് ഹൈദരാബാദാണ്. അപ്പോൾ വന്യജീവി സങ്കേതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ളതും ഇതുവരെ ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീണ്ടും വീണ്ടും ഈ എപ്പിസോഡ് കേൾക്കുക, കേട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. എത്രത്തോളം നിങ്ങൾക്കിത് പഠിച്ചെടുക്കണോ അത്രത്തോളം തവണ ഇതിനെ കേൾക്കുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായ കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.